മലയാള മിനി സ്ക്രീൻ അഭിനേതാക്കളായ അമേയയുടെയും ജിഷിന്റെയും ആരാധകർക്ക് ഇരുവരും പ്രണയത്തിലാണോ എന്ന് അറിയേണ്ടിയിരുന്നു. ഇപ്പോൾ ഇതാ അതിനൊരു ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. ജിഷിനും അമേയയും തന്നെയാണ് ഇരുവരുടെയും തമ്മിലുള്ള ബന്ധം വെളിപ്പെടുത്തിക്കൊണ്ട് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രണയ ദിനത്തിൽ തന്നെ ഞങ്ങൾ ഇരുവരും വിവാഹിതരാകാൻ പോകുന്നു എന്ന് അറിയിച്ചിരിക്കുകയാണ് ജിഷിനും അമേയയും. ഇപ്പോൾ ഇരുവരുടെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ് ആരാധകർ ഏറെ ശ്രദ്ധിക്കുന്നത്. ഇന്ന് പ്രണയിക്കുന്നവരുടെ ദിനമായി ആചരിക്കപ്പെടുന്ന വാലന്റൈൻസ് ഡേ ദിനമാണ്. ഈ ദിനത്തിൽ ഇരുവരും അതിമനോഹരമായ രണ്ട് റോസാപ്പൂക്കൾ കൈകളിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രമാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. എന്നാൽ ചിത്രത്തിന് താഴെ അമേയ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: എൻഗേജ്ഡ്, ഹാപ്പി വാലന്റൈൻസ് ഡേ എന്നായിരുന്നു അമേയ കുറിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇരുവരും പ്രണയത്തിലാണ് എന്നുള്ള കാര്യം ആരാധകരും മനസ്സിലാക്കിയത്. ഇപ്പോൾ ഇതാ അമേയയും ജിഷിനും ഒന്നിച്ചെത്തിയ അഭിമുഖങ്ങളും ഏറെ ശ്രദ്ധ നേടുകയാണ്. അമേയ തന്റെ ഭാവി വരനായ ജിഷിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ ജിഷിൻ ചേട്ടനെ ആദ്യമായി കാണുന്ന സമയത്ത് എനിക്കൊട്ടും തന്നെ ഇഷ്ടമല്ലായിരുന്നു. കാരണം അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അങ്ങനെയൊക്കെ ആയിരുന്നു വിചാരിച്ചു വെച്ചത്. എന്നാൽ പിന്നീട് സൗഹൃദത്തിലായി. അതോടെയാണ് ജിഷിൻ എന്നുള്ള വ്യക്തി എന്താണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. പിന്നീട് നല്ല സുഹൃത്തുക്കളായി തന്നെ തുടരുകയും ചെയ്തു. ഈ പിന്നീടാണ് വിവാഹത്തിലേക്കുള്ള ചിന്തകളിലേക്കും എത്തിയത്. ആദ്യമൊന്നും പ്രണയമില്ലായിരുന്നു. പിന്നീട് പ്രണയം തോന്നി. അത് തുറന്നു പറയുകയും ചെയ്തു. ഒന്നിച്ച് ജീവിച്ചാലോ എന്ന് ചിന്തിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അത് ഇതും വരെ എത്തിയത് എന്നും അമേയ തുറന്നു പറയുന്നു. പ്രണയത്തിലാണ് എന്ന് പറയാൻ തന്നെ ഒരുപാട് താമസമെടുത്തു. അതുകൊണ്ട് തന്നെ ഇരുവരും വിവാഹിതരാകാൻ അധിക താമസം എടുക്കില്ല എന്ന് ഇപ്പോൾ ആരാധകർ തന്നെ പറയുകയാണ്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരജോഡികളാണെന്ന് അമേയയും ജിഷിനും. ഇരുവരും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്നു. ഒരിക്കൽ അമേയയുടെ പിറന്നാൾ ദിനത്തിൽ ജിഷിൻ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ജന്മദിന ആശംസകൾ തോഴി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് അമേയയും ജിഷിനും പ്രണയത്തിലാണോ എന്നുള്ള ചോദ്യങ്ങൾ ആരാധകർക്കിടയിൽ ഉയരാൻ തുടങ്ങിയത്. ആരാധകരുടെ സംശയം ഒടുവിൽ ശരിയാവുകയും ചെയ്തു. ഇരുവരും വിവാഹിതരാകാനുള്ള തയ്യാറെടുപ്പിലാണ്.